അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും. ഇങ്ങനെ വളരെ പഴയ ഒരു പഴഞ്ചൊല്ലുണ്ട്. വെറും പഴഞ്ചൊല്ലല്ല, പഴയ ചൊല്ലാണ്, പണ്ട് മുതൽ കേരളത്തിലുള്ളതാണ്. നമ്മളുടെ വിദ്യാഭ്യാസ രംഗം താറുമാറായിട്ട് വർഷം കുറഞ്ഞതൊരു മുപ്പത്തഞ്ചോ നാൽപ്പതോ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൺമുമ്പിൽ ഇത് കയ്യിൽ നിന്ന് പോകുന്നത് നമ്മളെല്ലാം നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞെട്ടിപ്പോയൊരു വാർത്ത രണ്ട് മാസം മുമ്പായിരുന്നു അത്. ഒന്നാം ക്ലാസ്സിൽ മലയാളം അക്ഷരമാല പഠിപ്പിക്കാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ധാരണ ഒന്നാം ക്ലാസ്സിൽ മലയാളം അക്ഷരമാല പഠിപ്പിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ളവർ അങ്ങനെയല്ലേ ധരിക്കുകയുള്ളൂ. ഞാനൊക്കെ അങ്ങനെയാണ് പഠിച്ചത്. ആശാൻ കളരി എന്നൊക്കെ പറഞ്ഞ് ചില സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ വെച്ച് കുറച്ച് അക്ഷരങ്ങളൊക്കെ പഠിക്കും, പഠിക്കാതൊന്നുമില്ല. എന്നാലും ഒന്നാം ക്ലാസ്സിൽ ആദ്യം തുടങ്ങുന്നത് അക്ഷരമാലയാണ്. അക്ഷരമാല ഒരു സൈഡിലുണ്ടാവും. അതിൽ എളുപ്പമുള്ളത് വാക്കായിട്ട് പഠിപ്പിക്കും. അങ്ങനെയാണ് തറ, പറ ഇതൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ എന്തിനാണ് തറ ആദ്യം പഠിപ്പിക്കുന്നത്? പറ, പന ഒക്കെ. കുട്ടികളുടെ കൈ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഒരു സർക്കിൾ വളഞ്ഞ് വളഞ്ഞിങ്ങനെ പോകും. കൈയുടെ ഒരു സ്വാഭാവികമായ നീക്കം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പന ഇങ്ങനെ എഴുതിക്കും. എഴുതാൻ എളുപ്പമാണത്. തറ, പറ, പന ഇങ്ങനെ ഈ അക്ഷരങ്ങൾ എഴുതി പഠിക്കാൻ. ബട്ട് ചൊല്ലിപ്പഠിക്കാനോ അക്ഷരമാല. അങ്ങനെയാണ് നമ്മളൊക്കെ അല്പം വികൃതമാണെങ്കിലും കായ് ഖ ഗായ് ഘ ങ ചാ ഇച്ഛ ജ ഇജ്ജ ഞാ. വാസ്തവത്തിൽ ഇച്ഛായും ഇജ്ജായും ഇല്ല, ഛ ഝ ഇങ്ങനെയേ ഉള്ളൂ. പക്ഷേ നമ്മളത് എംഫസിസ് കൊടുക്കാനായിട്ട് ഇച്ഛ എന്ന് പറയും. അതിങ്ങനെ താളത്തിൽ ബെഞ്ചിൽ കാലുമൊക്കെ ആട്ടി അതിങ്ങനെ പഠിക്കും. ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്നെ പോലുള്ളവർ ധരിച്ചത്. ഞാൻ പലരെയും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ മാത്രം പറഞ്ഞു, ഇതൊന്നും അറിഞ്ഞില്ലേ, താൻ ഏത് ലോകത്താടോ മോഹൻദാസ് ജീവിക്കുന്നത്? ഇതൊക്കെ നിർത്തി വെച്ചിട്ട് വർഷം എത്രയായി? വെറുതെയാണോ പിള്ളേർ ചീത്തയായി പോയത്? വെറുതെയാണോ ലഹരിയാണ് കഞ്ചാവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിള്ളേരൊക്കെ തലതിരിഞ്ഞു പോകുന്നത്? പള്ളിക്കൂടത്തിൽ തന്നെ അഴിച്ചു വിട്ടു. സാറന്മാർക്ക് ഒരു റോളുമില്ല, ഭാഷ പഠിക്കുന്നില്ല, വാക്കുകൾ പഠിക്കുന്നില്ല. അത് സമൂഹത്തിൽ നിന്ന് പഠിച്ചോളും പോലും. അധ്യാപകനൊന്നും ചെയ്യണ്ട, അധ്യാപകൻ ചുമ്മാ ഇവരുടെ കൂടെ നിന്നാൽ മതി, അധ്യാപകൻ ഇവരുടെ കൂടെ തുള്ളിക്കളിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ എന്തോ ചെയ്തിട്ട് പിള്ളേരെല്ലാം തലതിരിഞ്ഞ് പോയപ്പോൾ അതിൻ്റെ കൂടെ നിയമവും കൂടി. ബാലാവകാശ നിയമം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, ഭാരതീയ ന്യായ സംഹിത, ഒരുപാട് കണ്ണുകൾ അധ്യാപകരെ തുറിച്ചു നോക്കാൻ തുടങ്ങി. അധ്യാപകരും വിട്ടില്ല. അവർ സംഘടന ഉണ്ടാക്കി. A K P C T A, K G C T A, K G O M A, അങ്ങനെ എന്തൊക്കെയോ ഒക്കെ വായിക്കൊള്ളാത്ത ഒരുപാട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ചേർത്ത സംഘടനകൾ. ഈ സംഘടനകൾക്കെല്ലാം ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം, അതിന് കാശ് പിരിവ്. ആ യൂണിയനിൽ ചേർന്നില്ലെങ്കിൽ ആ അധ്യാപകനെ ട്രാൻസ്ഫർ അടിക്കും. യൂണിയനിൽ ചേർന്ന് യൂണിയൻ നേതാവിനെ ഓച്ചാനിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ അധ്യാപകർ അവരുടെ വഴിക്ക് പോയി, പിള്ളേർ പിള്ളേരുടെ വഴിക്കും പോയി. വിദ്യാഭ്യാസം, സംസ്കാരം ഇതൊക്കെ നാശകോശമായി. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ സംസ്കാരം ഒരു തെറിവാക്കാണിപ്പോൾ. നല്ല സംസ്കാരമൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനേരുടെ ആരുടെ ഈ തന്ത വൈബുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കളയും. ആ അവസ്ഥയായി. അത് മൂത്ത് മൂത്ത് അധ്യാപകരുടെ പേരിൽ പിള്ളേർ കേസ് കൊടുക്കാൻ തുടങ്ങി. ആ അധ്യാപകൻ എന്തെങ്കിലും കണ്ണു തുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇരിക്കടാ അവിടെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസായി. ബാലപീഡനം. ആ അധ്യാപകനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. അച്ഛനും അമ്മയും അതിൻ്റെ കൂടെ കൂടും. പണ്ടൊക്കെ സ്കൂളിൽ തല്ല് കിട്ടിയാൽ വീട്ടിൽ വന്നാൽ മിണ്ടില്ല. കാരണം തല്ല് കിട്ടിയതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് രണ്ടെണ്ണം കൂടുതൽ കിട്ടും. നിനക്ക് സാറ് തന്നത് പോരടാ, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനോ അമ്മയോ രണ്ടെണ്ണം കൂടെ തരും. അത് പേടിച്ചിട്ട് ക്ലാസ്സിൽ തല്ല് കിട്ടിയത് മിണ്ടില്ല. ഇങ്ങനെയാണ് പിള്ളേർ ജീവിച്ചുകൊണ്ടിരുന്നത്. അത്രയധികം സ്ട്രിക്റ്റായിരുന്നു അച്ഛനമ്മമാർ. മാത്രമല്ല, പി ടി എ മീറ്റിംഗ് വിളിക്കുമ്പോൾ അച്ഛനും അമ്മയും, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പി ടി എ മീറ്റിംഗ് ഒന്നുമില്ല, കംപ്ലീറ്റ് അധ്യാപകരുടെ ചുമതലയാണ്. അവരെന്ത് പറയുന്നോ അത് വേദവാക്യം, അത്രയേ ഉള്ളൂ. അന്ന് അധ്യാപകരും മര്യാദക്കാരായിരുന്നു, അവർക്ക് യൂണിയനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കാലം മാറി, പി ടി എ ഒക്കെ വന്നു. പി ടി എയിൽ ആദ്യമൊക്കെ അച്ഛനമ്മമാർ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ മകനെ നന്നായിട്ട് ശാസിച്ച് താടിച്ച് വളർത്തണം എന്നാണ്. അടി കൊടുക്കണം, മര്യാദയ്ക്ക് നല്ല ചെറുക്കനായിട്ട് വരണം ഇവൻ, സാറതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം, ഞങ്ങളതിലൊന്നും ഇടപെടില്ല. പിന്നെ പിന്നെ കാലം മാറി. പിന്നീടാണ് ഞാൻ പറഞ്ഞു കേൾക്കുന്നത്, പി ടി എ മീറ്റിംഗ് കൂടിക്കഴിഞ്ഞാൽ അച്ഛനമ്മമാർ അധ്യാപകനെ വഴക്ക് പറയും. നേരത്തെ പി ടി എ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ വയ വയറ്റിൽ ഒമ്പതാം ഉത്സവമായിരുന്നു. ഇപ്പോൾ അധ്യാപകരുടെ വയറ്റിലാണ്. ആ അച്ഛനമ്മമാർ വന്ന് തട്ടിക്കയറും. എൻ്റെ മകനെ തല്ലാൻ കാര്യം എന്താ, എൻ്റെ മകളെ തല്ലാൻ കാര്യം എന്താ, അവൾ നന്നായിട്ട് പഠിക്കും, നിങ്ങൾക്ക് എന്ത് കാര്യം, ഇങ്ങനെയാണോ പഠിപ്പിക്കുന്നത്, ആ തീ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ വഴക്ക്, ഇങ്ങനെയൊക്കെയായി. അധ്യാപകർ നാലുപാട് നിന്നും വിഷമിച്ചു. അതിൻ്റെ കൂടെ കേസ്. അങ്ങനത്തെ ഒരു കേസാണ് സിബിൻ എന്ന അധ്യാപകൻ.
മുൻകൂർ ജാമ്യത്തിനായിട്ട് ഈ സാധു ഹൈക്കോടതിയിൽ വരുത്തും. മുപ്പത്താറ് വയസ്സേ ഉള്ളൂ. കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ പറയാം. നെയ്യാറ്റിൻകര കാരനാണ്, അവിടുത്തെ ഒരു പള്ളിക്കൂടത്തിലാണ്. സിബിൻ എസ് വി. സിബിൻ്റെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിനെതിരെ, സിബിൻ എന്ന അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തു. കേസെടുക്കാൻ കാര്യം, സിബിൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു, അപമാനിച്ചു, അധിക്ഷേപിച്ചു. ഈ അപമാനം, അധിക്ഷേപം എന്നുള്ള വാക്കിൻ്റെ അർത്ഥമൊക്കെ ഈ ചെറുക്കനറിയാമെന്ന് ചോദിച്ചാൽ, ചെറുക്കൻ്റെ അച്ഛനാണ് കേസ് കൊടുത്തത്. അച്ഛൻ കേസ് കൊടുത്തു. അപ്പോൾ സാറെന്ത് ചെയ്യും? ഗതികേടായില്ലേ, പോലീസ് പിടിച്ചുകൊണ്ട് പോവില്ലേ? സാറ് മുൻകൂർ ജാമ്യത്തിനായിട്ട് ഓടി ഹൈക്കോടതിയിൽ വന്നു. അതിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ദേ എൻ്റെ കയ്യിലിരിക്കുന്നത്. എത്ര പേജുണ്ടെന്നറിയാമോ? പത്തൊമ്പത് പേജുണ്ട്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ ജഡ്ജ്മെൻറ്റാണ്. മാർച്ച് പത്താം തീയതി ഡേറ്റിൽ അദ്ദേഹം പുറപ്പെടുവിച്ച ഓർഡറാണ്. അദ്ദേഹം പറയുന്നു, teachers are the unsung heroes of our society. പാടി പുകഴ്ത്തപ്പെടാത്ത വീരപുരുഷന്മാരാണ് അല്ലെങ്കിൽ സ്ത്രീകളാണ് teachers. They shape the minds, hearts and souls of our future generation. നമ്മളുടെ വരും തലമുറയുടെ മനസ്സ്, ഹൃദയം, തലച്ചോറ് ഇതെല്ലാം നല്ല രീതിയിൽ രൂപപ്പെടുത്തുന്നത് അവരാണ്. No step should be taken to diminish the morale of the teachers community because they are the backbone of our future generation. ഈ അധ്യാപകരുടെ മാനസികമായ ധൈര്യം ചോർന്നു പോകുന്ന ഒരു നടപടിയും ഉണ്ടാവാൻ പാടില്ല. കാരണം അവരുടെ ആത്മവിശ്വാസം തകർന്നാൽ കുട്ടികളുടെ ഭാവിയാണ് തകരുന്നത്. എന്നിട്ട് കോടതി പറയും, nowadays criminal cases are registered against the teachers based on the complaints of their students or the parents of their students alleging misbehaviour, assault, etcetera. ഈ വന്ന കാലത്ത് ക്രിമിനൽ കേസുകൾ നിരന്തരം രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. കുട്ടികളിൽ നിന്നോ അവരുടെ മാതാപിതാക്കളിൽ നിന്നോ കേസ് വരുന്നു. ക്രിമിനൽ അസോൾട്ട് നടത്തി, തല്ലി, കുത്തി, ഭീഷണിപ്പെടുത്തി, ഇങ്ങനെയൊക്കെയുള്ള പരാതികളാണ്. There may be rare cases in which some teachers might have committed some offence. ജാത്യപൂർവ്വം ഏതെങ്കിലും ഭ്രാന്ത് കയറിയ നിമിഷത്തിൽ എന്തെങ്കിലും അക്രമപ്രവൃത്തി ഒരു അധ്യാപകൻ ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് വരാം. But for that reason the entire teaching community cannot be blamed. അങ്ങനെ ഒറ്റപ്പെട്ട ഒരു സംഭവത്തിൻ്റെ പേരിൽ സാറന്മാർക്കെതിരെ വ്യാപകമായിട്ട് കേസെടുക്കുന്ന പ്രവണത അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. They cannot teach their students under the threat of registration of criminal case.
ക്രിമിനൽ കേസ് വരുമോ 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 എന്ന് ഭയന്നിട്ട് ഒരു അധ്യാപകന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും കേസാവാം. നിക്കടാ അവിടെ, എന്താ ഈ പോക്കറ്റിൽ മുഴച്ച് നിൽക്കുന്നത് എന്ന് ഒരു ചെറുക്കനോട് ചോദിച്ചാൽ അത് അധിക്ഷേപമായി. ചെറുക്കൻ്റെ പോക്കറ്റിലിരിക്കുന്ന കഞ്ചാവാ, അത് സാറിനറിയാം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഇപ്പം എന്താ വിചാരിച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ കഞ്ചാവ് വലിക്കുന്നുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് കൊച്ചു പിള്ളേരല്ലേ, ഇവർക്ക് എന്തറിയാം. ഞാൻ എനിക്കറിയാം, ഞാൻ എറണാകുളത്ത് വെറുതെ റോഡിൽ നിൽക്കുമ്പോൾ, ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരു ചെറുക്കൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേട്ടാ പത്ത് രൂപ തരുമോ? സ്കൂൾ യൂണിഫോമിലാണ്, മൂന്ന് പേരുണ്ട് അവർ, രണ്ട് പേര് മാറി നിൽക്കുന്നു. ഒരാൾ മാത്രം വന്ന് എന്നോട് ചോദിച്ചു, ചേട്ടാ ഒരു പത്ത് രൂപ തരുമോ? ഞാൻ പറഞ്ഞു, എന്തിന്? അല്ല, പത്ത് രൂപ തരുമോ? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിൻ്റെ അച്ഛൻ്റെ മൊബൈൽ നമ്പർ പറ, ഞാൻ അച്ഛനെ വിളിച്ച് ചോദിക്കാം, മകൻ എൻ്റെ അടുത്ത് പത്ത് രൂപ ചോദിക്കുന്നു, കൊടുത്തോട്ടെ എന്ന് ചോദിക്കാം. ഇത് പറഞ്ഞതും ഈ ചെറുക്കനെടുത്ത് ഓടി, ദൂരെ നിന്ന് മറ്റേ രണ്ടുപേരും അവൻ്റെ കൂടെ ഓടി. ഒറ്റ ചോദ്യത്തിൻ്റെ പുറത്ത്. എന്തിനായിരുന്നു ഈ പത്ത് രൂപ ഈ പയ്യൻ എന്നോട് ചോദിച്ചത്? എനിക്ക് അവരുടെ പിന്നാലെ ഓടാനോ പിടിച്ചു നിർത്താനോ ഒന്നും നേരം കിട്ടിയില്ല, ഓടിക്കളഞ്ഞു പിള്ളേരല്ലേ. അതിൻ്റെ പിന്നാലെ ഞാൻ പോയുമില്ല. വാസ്തവത്തിൽ എനിക്ക് തോന്നി ഞാൻ അതിൻ്റെ പിന്നാലെ ഓടി അതിൽ ഒരുത്തനെങ്കിലും പിടിക്കണമായിരുന്നു, നിക്കട അവിടെ, എന്തിന് നിങ്ങൾക്ക് ഈ പത്ത് രൂപ എന്ന് ചോദിക്കണമായിരുന്നു. ഇങ്ങനെ കൊച്ചു പിള്ളേരെ, ഞാൻ ഈ എന്നോട് വന്ന് ഈ ചോദ്യം ചോദിച്ചവനും ഒന്നുകിൽ ആറാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിലായിരിക്കണം. സ്കൂൾ യൂണിഫോമുണ്ട്, ഏത് സ്കൂളിലാണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ ചുറ്റും നടക്കുന്നു. കൊച്ചു പിള്ളേർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ആ ലഹരിയിൽ അവർ അധ്യാപകനെ തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നില്ലേ, പുറത്തിറങ്ങ് തന്നെ ഞാൻ തീർത്തിരിക്കും എന്ന് ഒരു അധ്യാപകനോട് വിദ്യാർത്ഥി പറയുന്നു. അധ്യാപകൻ അവൻ്റെ മൊബൈൽ പിടിച്ചു വെച്ച് പോലും, ആ മൊബൈൽ തിരിച്ചതാ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം മറ്റെല്ലാവരുടെയും ആവശ്യം ഇവൻ്റെ മൊബൈൽ തിരിച്ചു കൊടുക്കും. മൊബൈൽ പിടിക്കാൻ അധ്യാപകൻ എന്താ അവകാശം എന്നാണ്. എന്തിനാണ് ഈ പിള്ളേർക്ക് സ്മാർട്ട് ഫോണും വാങ്ങിച്ചു കൊടുത്തിട്ട് സ്കൂളിലേക്ക് വിടുന്നത്? സ്കൂൾ കുട്ടികൾക്ക് സ്മാർട്ട് ഫോണിൻ്റെ ആവശ്യം എന്താ? ഇത് വളരെ ഗൗരവമായിട്ട് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പും ആഭ്യന്തര വകുപ്പും ഒക്കെ ചർച്ച ചെയ്ത് ഈ സാധനം നിരോധിക്കേണ്ടതാണ്. പിള്ളേർക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു യന്ത്രം കൊടുക്കാം, അതെങ്ങനെ കൊടുക്കണം, അതിൻ്റെ കോർഡിനേഷൻ ഹെഡ് മാസ്റ്ററൊക്കെ ആലോചിച്ചിട്ട് അത് ചെയ്യാം. പിള്ളേരെ കണ്ടില്ലെങ്കിൽ ട്രേസ് ചെയ്യാനെന്നൊക്കെ. അതല്ലാതെ ഈ സൂപ്പർ സോണിക് ഈ സ്മാർട്ട് ഫോൺ പിള്ളേരുടെ കയ്യിൽ കൊടുക്കുന്നത് അവരുടെ ഭാവിക്ക് തന്നെ ദോഷമാണ്, ആരോഗ്യത്തിനും ദോഷമാണ്. ഇതിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികൾ നമ്മളുടെ മനസ്സിനെ ബാധിക്കുന്നു.
എനിക്കനുഭവമുണ്ട്. കൂടുതൽ നേരം മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നാൽ, വയസ്സായത് കൊണ്ടൊന്നുമല്ല, അതൊന്നുമല്ല പ്രശ്നം, കൂടുതൽ നേരം മൊബൈലിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പുറത്ത് ബാക്കിയുള്ളത് കാണാൻ കുറച്ച് സമയം പിടിക്കും. മെല്ലെ തലവേദന എടുക്കും, തലയ്ക്കൊരു പെരുപ്പ് പോലെ തോന്നും. അങ്ങനെയൊക്കെയാണ് ഈ രശ്മികളുടെ പ്രത്യേകത. അതുകൊണ്ട് മൊബൈൽ ഫോൺ ചെറിയ കുട്ടികൾക്ക് ഒരു കാരണവശാലും സ്മാർട്ട് ഫോൺ കൊടുക്കാൻ പാടില്ല. ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞ് കൊടുത്താൽ തന്നെ അരമണിക്കൂർ വിത്ത് സൂപ്പർവിഷൻ. ഇതൊക്കെ വളരെ സീരിയസ് പ്രശ്നമാണ്. നമ്മുടെ ഒരു തലമുറയാണ് ഇത് നശിച്ചു പോകുന്നത്. അതുകൊണ്ട് കോടതി പറയുന്നു, ഈ ഇങ്ങനെ പിള്ളേരാരെങ്കിലും വന്നിട്ട് കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കേസെടുക്കാൻ പാടില്ല. ആദ്യം പോലീസുകാരൊരു അന്വേഷണം നടത്തണം. അതല്ലാതെ ഈ കേസെടുത്തിട്ട് അധ്യാപകനെ ഓടിച്ച് അധ്യാപകൻ മുൻകൂർ ജാമ്യം എടുക്കാൻ ഇടയാവരുത്. വീണ്ടും അദ്ദേഹം പറയുന്നു, nowadays the teachers in the schools are reluctant to take any risk as far as their students' behaviour, discipline etcetera are concerned. അധ്യാപകർ പിള്ളേർ നന്നാവണം, ഡിസിപ്ലിൻഡ് ആവണം എന്ന് തീരുമാനിച്ചൊരു ആക്ഷൻ എടുക്കാൻ ഭയക്കുന്നു. ക്രിമിനൽ കേസ് വരും. മര്യാദയ്ക്ക് എല്ലാവരും ഒരു വരിയിൽ നിൽക്കട എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ക്രിമിനൽ കേസ് വരും. എന്ത് ചെയ്യും? ഞാൻ പഠിക്കുന്ന കാലത്ത് എന്നെയൊക്കെ ബെഞ്ചിൽ എണീപ്പിച്ച് നിർത്തിയിട്ടുണ്ട്, ബെഞ്ചിൽ മുട്ടുകുത്തി നിർത്തിച്ചിട്ടുണ്ട്, എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പറയും, നിനക്ക് അതല്ല അതിനപ്പുറത്തെ ശിക്ഷ കിട്ടേണ്ടവനാ എന്ന് പറയും. ഇതല്ലേ? അതുകൊണ്ട് വീട്ടിൽ പറയില്ല. They believe that even if they act bona fide, there is a threat of registration of criminal case against them. അധ്യാപകർ വിചാരിക്കുന്നു സത്യസന്ധമായിട്ടവർ പെരുമാറിക്കഴിഞ്ഞാൽ പോലും അവരുടെ പേരിൽ ക്രിമിനൽ കേസ് വരും. ഇൻ the olden days, ഹൈക്കോടതി പറയുന്നു, ഇൻ the olden days, പണ്ട്, the strict discipline of teachers benefited the student community in shaping their lives. അച്ചടക്കം പഠിപ്പിച്ചു, സ്ട്രിക്റ്റായിട്ട് പെരുമാറി എന്നുള്ളതിൻ്റെ പേരിൽ കുട്ടികൾ നന്നായിട്ടേ ഉള്ളൂ, ചീത്തയായിട്ടില്ല. Therefore the role of a teacher is important in the mental, physical and educational development of a student. ഇതെത്ര അധ്യാപകർ ഇതിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അധ്യാപകരും കുത്തഴിഞ്ഞു പോയെന്ന്. സ്വഭാവശുദ്ധിയുള്ള അധ്യാപകരുടെ എണ്ണം അനുദിനം കുറഞ്ഞു വരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് ഈ പൂക്കളും പടങ്ങളും ഉള്ള ഷർട്ടൊന്നും അധ്യാപകർ ഇടുകയില്ല. വെള്ളമുണ്ടും വെള്ള ഷർട്ടുമാണ്. സാറിനെ കാണാൻ എപ്പോഴും വെള്ളമുണ്ടും വെള്ള ഷർട്ടുമായിരിക്കും. Once students are interested or admitted in a school, the parents are giving a free hand to the teachers to do the needful for better development of the mental health.
സ്കൂളിൽ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ അധ്യാപകൻ്റെ കസ്റ്റഡിയിൽ അവനെ ഏൽപ്പിക്കുകയാണ്. പിന്നെ അധ്യാപകൻ്റെ ചുമതലയാണ് അവനെ നന്നാക്കുക എന്നുള്ളത്. The behaviour of the young generation in our state is alarming. അപകടകരമായ തലത്തിലേക്ക് നമ്മളുടെ പുതുതലമുറ, നമ്മുടെ സംസ്ഥാനത്തെ പുതുതലമുറ പോയി കഴിഞ്ഞിരിക്കുന്നു. They are involved in serious criminal cases and some of them are even addicts of drugs and alcohol. ഇതൊന്ന് തർജ്ജമ വേണ്ടല്ലോ. This was not the situation in olden days. On the on those days the mere sound, shade or face of a teacher was enough to ensure that there is discipline in the classroom. അധ്യാപകൻ്റെ ശബ്ദം ദൂരെ കേട്ടാൽ, അധ്യാപകൻ്റെ ഒരു നിഴൽ ദൂരെ കണ്ടാൽ ക്ലാസ്സിൽ സൈലൻ്റാണ്. അതുവരെ ബഹളമൊക്കെ കലപില കലപില, സാറ് വരുന്നു സാറ് വരുന്നു, എല്ലാവരും സൈലൻ്റായി. ഇതായിരുന്നു സ്ഥിതി. ഈ സ്ഥിതിയിൽ നിന്ന് നമ്മൾ ഇന്ന് അധപ്പതിച്ച് പിള്ളേർ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന സ്ഥിതിയിൽ വരെ എത്തിയിരിക്കുന്നു. കോടതി പറയുന്നു, ഇനി അധ്യാപകർ ചൂരൽ കയ്യിലെടുക്കട്ടെ, ഒരു കെയിൻ is advised. അധ്യാപകർക്ക് ചൂരലെടുക്കാം എന്ന് ഹൈക്കോടതി. ചൂരലെടുക്കാൻ അധ്യാപകർ ധൈര്യപ്പെടുകയില്ല കേട്ടോ. ആ കാലം കഴിഞ്ഞു ബഹുമാനപ്പെട്ട കോടതി. നശിച്ച് നാറാണക്കല്ല് പിടിച്ചു നമ്മുടെ വിദ്യാഭ്യാസ രംഗം. ഇപ്പോൾ കോടതി ഒരു ചൂരൽ അനു അനുവദിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ക്രിമിനൽ കേസ് പോകും, ബാലാവകാശ കമ്മീഷൻ കേസെടുക്കും. ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന അധ്യാപകരുണ്ട്, അവർ ഈ ചൂരൽ വെച്ച് അച്ചാലും മുച്ചാലും പിള്ളേരെ തല്ലും. കൊള്ളാവുന്ന പിള്ളേരെ ആയിരിക്കും ആദ്യം തല്ലുന്നത്. എന്ത് ചെയ്യും കോടതി? ഞാൻ കോടതിയോടുള്ള ബഹുമാനം വെച്ചുകൊണ്ട് പറയുകയാണ്, ഈ ഉത്തരവ് കേരളത്തിൽ എത്ര കണ്ട് നടപ്പിലാകും എന്നെനിക്ക് ഭയമുണ്ട്. നടപ്പിലായാൽ വളരെ നന്നായിരുന്നു, ബട്ട് നടപ്പിലാകാനുള്ള സാധ്യത വളരെ വിരളവുമാണ്. Thank you.